മതമൈത്രിയുടെ ചരിത്രം വിളിച്ചോതുന്ന വെട്ടത്ത് പുതിയങ്ങാടി nercha കൊടിയേറി. അമ്പാട്ട് കുഞ്ഞാണ്ടിയുടെ കുടുംബാംഗങ്ങളും nercha കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് ചെറിയ കൊടിയേറ്റിയത്. ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി കൊണ്ടാടുന്ന നേർച്ചയ്ക്ക് വടക്കേത്തൊടിയിൽ ഹംസയുടെ കുടുംബാംഗങ്ങളും nercha ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് വലിയ കൊടിയേറ്റുന്നതോടെ നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. ഇനിയുള്ള മൂന്ന് നാൾ തിരൂരുകാരുടെ ആഘോഷരാവുകൾ തന്നെയാണ്. വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ നൂറ്റി എഴുപത്തിയൊന്നാമത് വലിയ നേർച്ചയ്ക്കാണ് ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള മൂന്ന് ദിവസങ്ങളിലായി ബി പി അങ്ങാടിയും പരിസരവും സാക്ഷ്യം വഹിക്കുക. നേർച്ചയോടനുബന്ധിച്ചുള്ള കാർണിവലിനുള്ള ഒരുക്കങ്ങളുമായി. ബി പി അങ്ങാടി ബൈപ്പാസ് റോഡരികിലും tirur ചമ്രവട്ടം റോഡരികിലുമാണ് കാർണിവൽ നടക്കുക. തെരുവോര കച്ചവടക്കാരും സ്ഥലം പിടിച്ചു കഴിഞ്ഞു. നേർച്ചയോടനുബന്ധിച്ച് തെരുവോരത്തെല്ലാം nercha മിഠായി കച്ചവടവും തുടങ്ങിയിട്ടുമുണ്ട്. പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. ഞായറാഴ്ച രാവിലെ ജാറത്തിന് പോലീസ് ഹെഡ് പോസ്റ്റ് തുറന്നു. nercha ദിവസങ്ങളിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. ഞായറാഴ്ച രാവിലെ ബി പി അങ്ങാടി മാർക്കറ്റിൽ നിന്നും നൂറുകണക്കിന് അരിച്ചാക്കുകൾ തലയിലേന്തിയാണ് ജാറത്തിലേക്ക് കഞ്ഞിക്കാരുടെ വരവുകൾ എത്തുക. ഈ അരി ഉപയോഗിച്ച് കഞ്ഞിയുണ്ടാക്കി മൂന്ന് ദിവസവും കഞ്ഞിപ്പാർച്ച നടത്തും. ഞായറാഴ്ച ഉച്ചയ്ക്ക് നാല് മണിക്ക് tirur പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആനകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്ന് ജാറത്തിലേക്ക് കൊടിവരവെത്തി. നേർച്ചക്കൊടി പരമ്പരാഗതമായ രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഡിവൈഎസ്പി കെ എം ബിജു nercha കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. സ്റ്റേഷൻ വളപ്പിൽ വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അരങ്ങേറി. കൊടിവരവ് പൂഴിക്കുന്നിൽ പോയി തിരിച്ച് ജാറത്തിൽ വന്ന ശേഷമാണ് വലിയ കൊടിയേറ്റം നടന്നത്. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നായുള്ള അമ്പതോളം പെട്ടിവരവുകൾ ജാറം മൈതാനിയിൽ പ്രവേശിക്കും. സമാപന ദിവസമായ ചൊവ്വാഴ്ച വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ വരവോടെ കമ്പം കത്തിച്ച് nercha സമാപിക്കും.